കർത്താവായ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ഒത്തിരിയധികം ശ്രദ്ധാലുവാണ്. അവിടുന്ന് നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങളിൽ നിന്നും നഷ്ടപ്പെടാതിരിക്കുവാൻ അവിടുന്ന് പ്രത്യേകം നിങ്ങളെ കരുതുന്നു. കൂടുതൽ അധ്വാനിക്കാനും നിങ്ങളുടെ വരുമാന മാർഗത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനും കൂടുതൽ ആശയങ്ങളും അറിവും നൽകി ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾ അനുഗ്രഹീതരായ വ്യക്തികളാണ്. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് നമുക്കാവശ്യമായ ജ്ഞാനവും അറിവും തേടാം. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ മേഖലയിലും ഉയർച്ചയുണ്ടാകുന്നതിന് വേണ്ടി കർത്താവ് ഇന്ന് നിങ്ങളെ ജ്ഞാനവതികളാക്കും, ജ്ഞാനവാന്മാരാക്കും. അറിവിൻ്റെ സമാഹാരം കർത്താവാണ്. നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രയാസപ്പെടുന്നത് ആ മേഖലയിൽ നിങ്ങളെ ഉയർത്താൻ ദൈവികമായ അറിവ് ഇന്ന് ദൈവത്തിൽ നിന്നും സമ്പാദിക്കാം. വിശ്വാസത്തോടെ ഇന്ന് കർത്താവിൻ്റെ വചനം ശ്രവിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. ഒപ്പം നമ്മുടെ പാപഭാരങ്ങളെ കർത്താവിന് നൽകുക. ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും ദൈവസന്നിധിയിൽ വിശുദ്ധമായി സമർപ്പിക്കുക. നമുക്ക് പറ്റുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും പറ്റിപ്പോയ അബദ്ധങ്ങളിൽ നിന്നും കർത്താവ് രക്ഷിച്ച് അവിടത്തേക്ക് സ്വന്തമായ ജനതയായി നാം ജീവിക്കേണ്ടതിന് വിശ്വാസത്തോടെ ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ യാത്രകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആഗ്രഹം ഇന്ന് അവിടുന്ന് നടത്തിച്ചു തരും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ സ്വരത്തിന് ചെവി തരുവിൻ, ശ്രദ്ധാപൂർവം എൻ്റെ വാക്ക് കേൾക്കുവിൻ. വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ? അവൻ എപ്പോഴും നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ? നിലം ഒരുക്കിക്കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ചെറുഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ? എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു. അവൻ്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു.
ചതകുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിൻ്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല. ചതകുപ്പയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു. ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ച് കളയുമോ? ആരും തുടർച്ചയായി മെതിച്ചുകൊണ്ടിരിക്കുന്നില്ല. കുതിരയെ കെട്ടിയ വണ്ടി ഓടിച്ച് ചക്രം കൊണ്ട് അത് ചതച്ച് കളയുന്നുമില്ല. സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഈ അറിവ് ലഭിക്കുന്നത്. അവിടുത്തെ ഉപദേശം വിസ്മയനീയവും ജ്ഞാനം മഹോന്നതവുമാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകി, സുഖനിദ്ര നൽകി ഈ പുതിയ പ്രഭാതം കാണിക്കുവാൻ നീ ഞങ്ങളെ ഉണർത്തിയ നിന്റെ അനന്തമായ ദയയും കാരുണ്യവും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഓരോ ദിവസവും നീ ഞങ്ങൾക്ക് നൽകുന്ന ദാനമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്നത്തെ ദിവസം നീ തന്ന ഈ ദാനമായ ഈ ദിവസം കർത്താവേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നീ നേരത്തെ കൂട്ടി എഴുതി വച്ചിട്ടുണ്ടല്ലോ. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ പദ്ധതിയിൽ ഞങ്ങളുടെ ഓരോ ദിവസത്തെയും നീ ക്രമീകരിച്ചിരിക്കുന്നുവല്ലോ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അധ്വാനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ പഠനത്തെ സമർപ്പിക്കുന്നു, ജോലിയെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളെ സമർപ്പിക്കുന്നു, പ്രവർത്തന മേഖലയെ സമർപ്പിക്കുന്നു, ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബജീവിതം നയിക്കുന്നവരെ ആ ജീവിതത്തെ സമർപ്പിക്കുന്നു. ശുശ്രൂഷ ജീവിതം നയിക്കുന്നവരെ അവിടത്തേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ ഇന്ന് നീ തന്ന ദാനമായ ഈ ദിവസം നിന്റെ ദാനമായ കഴിവുകൾ ഉപയോഗിച്ച് നിന്നിൽ നിന്നുള്ള ജ്ഞാനത്താൽ പുതിയ ആശയങ്ങൾ ഉണ്ടായി, പുതിയ പ്രചോദനമുണ്ടായി, പുതിയ കാര്യങ്ങൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങൾ ഓരോ കാര്യവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് അഭിവൃദ്ധിപ്പെടുന്നതിന് കർത്താവേ, നീ തന്ന ജ്ഞാനം, നീ ഞങ്ങളെ അഭ്യസിപ്പിച്ച ജ്ഞാനം ഇന്ന് ഉപയോഗപ്രദമാക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവമേ, ശരിയായ ജ്ഞാനം, അറിവ് നിന്നിൽ നിന്നാണ് ലഭിക്കുക. ഞങ്ങളുടെ തകർച്ചയ്ക്ക് കാരണവും ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള മാർഗവും ഇന്ന് നീ കാണിച്ചു തരണമേ. ഇന്ന് ഞങ്ങളുടെ അധ്വാനം നീ ഫലവത്താക്കണമേ. കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ചില അധ്വാനത്തിൻ്റെ ഫലം നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളിൽ നിന്ന് നീക്കപ്പെട്ടു പോയി.
ഇനി അങ്ങനെ സംഭവിക്കാതെ ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും തലമുറയ്ക്കും ഉപയോഗിക്കുന്നതിനും ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുന്നതിനും നീ ഞങ്ങളെ ആശീർവദിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അധ്വാന ഫലം നീ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യവും ആയുസ്സും നീ വർദ്ധിപ്പിക്കണമേ. നീ ദാനമായി നൽകിയ ശരീരം ഉപയോഗിച്ച് കൂടുതൽ അധ്വാനിക്കുവാനും മനസ്സുപയോഗിച്ച് കൂടുതൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും ഫലപ്രദമായ ജീവിതം നയിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നവരെ എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അമിതമായ മഴയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കത്തിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും മറ്റ് നാശനഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ പുറത്തു പോകുമ്പോൾ, ഞങ്ങളുടെ മക്കൾ ജീവിത പങ്കാളി പുറത്തു പോകുമ്പോൾ സകലവിധ അപകടങ്ങളിൽ നിന്നും നീ കാത്തു രക്ഷിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ദൈവമായ കർത്താവേ, ഇന്ന് നിന്റെ നാമം പ്രഘോഷിക്കുവാൻ, നിന്റെ അത്ഭുതം കാണുവാൻ ഇന്ന് ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ കൃപ കണ്ടെത്തുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് പാത്രരാകുവാൻ ഞങ്ങളെ നീ ആശീർവദിക്കണമേ. നിന്റെ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയമുണ്ടായി ഒത്തിരി ലാഭമുണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളെ നീ ഇന്ന് ഏറ്റെടുത്ത് നീ നടത്തിക്കൊടുക്കണമേ. ഇതിൽ രോഗികളായ എല്ലാവർക്കു വേണ്ടിയും പ്രത്യേക സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ മരുന്നും വൈദ്യനുമായി നീ കടന്നു വരണമേ. കർത്താവെ, ആർത്രൈറ്റിസ് രോഗം കാരണം ശരീരമാസകലം വേദനിച്ച് കഴിയുന്ന മക്കളുടെ മേൽ നിന്റെ ആശ്വാസത്തിന്റെ കരം തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികളുടെ മേലും ഹൃദ്രോഗികളുടെ മേലും കിഡ്നി പേഷ്യൻസിന്റെ മേലും ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തുള്ള രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് നീ മരുന്നായി, വൈദ്യനായി, നീ ആശ്വാസമായി കടന്നു വന്ന് ഇന്ന് ഒരു സൗഖ്യം, അത്ഭുത സൗഖ്യം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ രോഗത്തിന്റെ കാരണം ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. മനസ്സ് നിറയെ ദുഃഖവും വേദനയുമായി കഴിയുന്ന ഓരോരുത്തർക്കും നിന്റെ സന്തോഷവും ആനന്ദവും നൽകി ദൈവം ഇന്ന് നിങ്ങൾ ആരായിരിക്കുന്നു ആ അവസ്ഥയ്ക്ക് ദൈവത്തിന് നന്ദി പറയുക. ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്താണോ അതോർത്ത് നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾ ഏതെങ്കിലും വഴിയിൽ തെറ്റിപ്പോയി, നിങ്ങൾക്ക് തെറ്റിപ്പോയ വഴികളുണ്ട് എങ്കിൽ അതിന് മാപ്പ് പറയുക. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ദയ ലഭിക്കുന്നവൻ ഭാഗ്യവാൻ, കർത്താവിൻ്റെ കരുണ ലഭിക്കുന്നവൻ ഭാഗ്യവാൻ. അതിനാൽ ജീവിതത്തിൽ എന്നെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്നു പോയിരുന്നു എങ്കിൽ, ഇപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നു എങ്കിൽ കർത്താവ് കാരുണ്യവാനാണ്. അവിടുത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് ദയാലുവാണ്. അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. അവിടുന്ന് നിനക്ക് ഐശ്വര്യം പുനഃസ്ഥാപിച്ചു തരും. നിന്റെ ശരീരത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക. നിന്റെ മക്കളുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. നിന്റെ വഴികൾ നേരെയാക്കുക. നിന്റെ മക്കൾ ഉയർച്ചയിലേക്ക് ദൈവം അവരെ ഉയർത്തും. അവരുടെ ജീവിതത്തിൽ ഒത്തിരി വിജയവും നന്മയും ഭവിക്കും. അതിനാൽ ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ പഴയകാല ജീവിതത്തെക്കുറിച്ച് ഒരു വിചിന്തനം നടത്തി കർത്താവ് ആഗ്രഹിക്കുന്ന വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശീലിക്കാം. നമ്മുടെ ശരീരത്തെ, മനസ്സിനെ, ഹൃദയത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാം. ഈ ലോകത്തിൻ്റെ അശ്ലീല പ്രലോഭനങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും കാത്തു സംരക്ഷിക്കാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് സകല അശുദ്ധിയിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും ജീവിത പങ്കാളിയെയും കാത്തുകൊള്ളും. അതിനാൽ അനുതാപത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം നൽകണമേ. ഞങ്ങളുടെ അധ്വാന ഫലം ഇനി മുതൽ അവിടുന്ന് വിജയിപ്പിച്ചു തരണമേ, ഉയർത്തി തരണമേ, അഭിവൃദ്ധിപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവ് ഇന്ന് നിങ്ങളുടെ മേൽ കരുണ തോന്നി അവിടുന്ന് നിങ്ങളോട് ദയ കാണിക്കുന്ന ദിവസമാണ്. ആർക്കെവിടെ എന്ത് പറ്റിയാലും, എത്ര തെറ്റുപറ്റിയാലും, ജീവിതം എത്ര ശരിയാണെന്ന് നമുക്ക് തോന്നിയാലും, കർത്താവിൽ നിന്നും ജ്ഞാനം ലഭിച്ചില്ല എങ്കിൽ, കർത്താവിൽ നിന്നും അറിവ് ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളെ, വഴികളെ നാം തിരിച്ചറിയണമെങ്കിൽ അതിന് ദൈവത്തിൽ നിന്നും അറിവ് സമ്പാദിക്കണം, ജ്ഞാനം സമ്പാദിക്കണം. കർത്താവെ, ഞാൻ സത്യത്തിലൂടെയാണോ നടക്കുന്നത്, ഞാൻ സത്യത്തിലാണോ ജീവിക്കുന്നത് എന്നറിയാൻ നിന്റെ ജ്ഞാനം എനിക്ക് തരണമേ. ഇന്ന് എൻ്റെ പ്രവൃത്തികളെ വിചിന്തനം ചെയ്യുവാൻ നിന്റെ ജ്ഞാനം തരണമേ. എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയതെന്നറിയുവാൻ ദൈവമേ നിന്റെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ശരിയായ മാർഗത്തിൽ ജീവിക്കുവാൻ, അടുക്കും ചിട്ടയോടും കൂടിയുള്ള ജീവിതത്തിൽ ജീവിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമേ, നിന്നിൽ നിന്നാണ് സകല നന്മകളും പുറപ്പെടുന്നത്, നിന്നിൽ നിന്നാണ് വിജയം വരുന്നത്, നിന്നിൽ നിന്നാണ് അഭിവൃദ്ധി വരുന്നത്. അതിനാൽ തന്നെ നിന്നോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു. കർത്താവേ, പരമപരിശുദ്ധനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് ആനന്ദമുണ്ട്. അതിനാൽ ഇന്ന് മുതൽ കർത്താവേ, നീ തന്നെ ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനും രാജാവുമായി നീ വാഴണമേ. ഈശോയെ, ഞങ്ങൾ നിന്റേതാണ്. നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ മക്കളെ ഏറ്റെടുക്കണമേ. ജീവിത പങ്കാളിയെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഈ മക്കളെ നീ അറിയുന്നുവല്ലോ. നീ ഇവരുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നീ ശ്രദ്ധാലുവാണ്. നീ ഇവരുടെ ഉയർച്ചയ്ക്കു വേണ്ടി കാംക്ഷിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഇന്ന് നീ ഈ മക്കളോട് ദയ തോന്നി ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഒരു അത്ഭുതകരമായ ഇടപെടലുണ്ടായി ഇവരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് വിജയം നൽകി ദൈവമേ, നിന്റെ മഹത്വം ഇവരിൽ നിന്ന് പ്രകാശിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ, നിന്റെ വിജയത്തിൻ്റെ വലതുകരം ഇവരുടെ മേൽ പ്രവർത്തിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ, പോകുന്ന വഴികളിലെല്ലാം നിന്റെ വിജയം നൽകി, അഭിവൃദ്ധി നൽകി, സംരക്ഷണം നൽകി ഇവരെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച നിങ്ങളെ ഓരോരുത്തരെയും, ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി അവിടുത്തെ ശക്തമായ കരങ്ങളിൽ ഇന്ന് കാത്തു സൂക്ഷിക്കട്ടെ. നിങ്ങളെ വിജയത്തിലേക്ക് വഴി നടത്തട്ടെ. നിങ്ങളുടെ അധ്വാന ഫലം ഒന്നുപോലും നഷ്ടപ്പെടാതെ കർത്താവ് നിങ്ങളെ ഉയരങ്ങളിലെത്തിക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്രകളിൽ എല്ലാം സുരക്ഷിതത്വം നൽകി കർത്താവ് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രീതികരമാകുന്നതിനും ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിനും അമ്മേ മാതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.